ഇരിട്ടി അലയൻസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് അലയൻസ് ഡിസ്ട്രിക്ട് ഗവർണർ ഹാഫിസ് വലിയ പരമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഏരിയയിൽ മൂന്ന് ക്ലബ്ബുകൾ ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണം. മെമ്പർഷിപ്പ് ഇന്ന് തന്നെ അഞ്ച് അഞ്ചെണ്ണം കൂട്ടി, പറ്റിയാൽ അതുകൂടി കൂട്ടണം. ഒരു ലേഡി ക്ലബ്ബ് കൂടി ഉണ്ടാകണമെന്നൊരു സമയമാണിത്. അതിനും കൂടി നിങ്ങൾ മുൻകൈ എടുക്കാമെന്നുള്ള അഭ്യർത്ഥന പ്രസിഡന്റ് മുമ്പിൽ വെക്കുകയാണ്. നിലവിൽ നമ്മുടെ പ്ലാൻ ഓഫ് ആക്ഷൻ റെഡി ആയിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച എല്ലാ പ്രസിഡന്റുമാർക്കും എത്തും. ആഹ് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. അടുത്ത തവണത്തെ അവാർഡിനൊക്കെ പരിഗണിക്കുമ്പോൾ ആ പ്ലാൻ ഓഫ് ആക്ഷൻ ബേസ് ചെയ്തുകൊണ്ട് പോയിന്റ് സിസ്റ്റമൊക്കെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. പുതുതായിട്ടാണ് ടു ട്വന്റി ഫോർ എസിൽ ഇത്തരം ആഹ് പിന്നെ റിപ്പോർട്ടിങ്ങും മന്ത്ലി റിപ്പോർട്ടിങ്ങും പോയിന്റ് സിസ്റ്റമൊക്കെ വരുന്നത്. അപ്പം അതും ശ്രദ്ധി സെക്രട്ടറി ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പുതുതായിട്ട് ക്ലബിലേക്ക് വന്ന, ആ, അലയൻസ് പ്രസ്ഥാനത്തിലേക്ക് വന്ന പുതിയ മെമ്പർമാർക്ക് ആ, സ- ഒരു നല്ലൊരു അലയൻസ് ആ, ജീവിതം ആ, അലയൻസ് ആ, ഉണ്ടാകട്ടെ എന്ന് ആ, ഈ സമയത്ത് ആശംസിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതായിട്ട് കണ്ടു. പഠന സഹായം, നമ്മൾ സർവീസ് ആൻഡ് കെയർ എന്ന മുദ്രാവാക്യമായി മുന്നേറുന്ന ഈ ഒരു സംഘടനയിൽ നിങ്ങൾ പഠന സഹായം ചെയ്തു, വീൽ ചെയർ നൽകി. അതിന് പുറമെ നിങ്ങളുടെ ഒരു രണ്ട് ദിവസത്തെ ടൂറ്, അത് കഴിഞ്ഞ ഞങ്ങൾ ക്യാബിനറ്റിൽ ചർച്ച ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് ആദ്യം തന്നെ ഗോവയിൽ പോകണം, എന്നാൽ മാത്രമാണ് ക്ലബ്ബൊന്ന് ക്യാബിനറ്റ് ഒന്ന് ഉഷാറാവുന്നതാണ്. അത് ആ ഇൻസ്പിറേഷൻ എവിടുന്നാ വന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും കഴിഞ്ഞ തവണത്തെ ടീമിനേക്കാളും മികച്ച ടീം ആ ഈ പ്രാവശ്യം.
ഇരിട്ടി സിറ്റി ലയൺസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആന്റണി പുളിയമാക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥാപക ഗവർണർ കെ സുരേഷ് ബാബു വിശിഷ്ട അതിഥിയായി. ഡിസ്ട്രിക്ട് ചെയർമാൻമാരായ ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, ബിജു എൻ കെ, മുൻ പ്രസിഡന്റ് ടി ജെ അഗസ്റ്റ്യൻ, പ്രകാശ് പാർവണം, ബാബു ജോസഫ്, ഡോക്ടർ സൂരജ് എന്നിവർ സംസാരിച്ചു. S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് ആന്റണി പുളിയമാക്കലിനെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, എം പ്രശാന്തൻ എന്നിവരെയും സെക്രട്ടറിയായി പ്രകാശൻ പാർവണം, ജോയിന്റ് സെക്രട്ടറിയായി വിവേഷ് ദിവാകർ, ട്രഷററായി ഡോക്ടർ സൂരജ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Iritty.